അപ്പം ബിഗ് ബോസിന്റെ ഇന്നത്തെ സൺഡേ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിലൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ചാർജിങ് ടാസ്ക് പോലെയാണ്, നമുക്ക് അങ്ങനെയാണ് മനസ്സിലായത് എനിക്ക്. സോ ആർക്കൊക്കെ പവർ കുറഞ്ഞു അല്ലെങ്കിൽ ചാർജ് കുറഞ്ഞു അവരുടെയൊക്കെ, അല്ലെങ്കിൽ ഓരോരുത്തരെ വിളിച്ച് ഒരു ബോക്സ് വെച്ചിട്ട് കളർ കളർ ഉള്ളത് അവർ അവരെയൊക്കെ നിർത്തിയിട്ട് ഇവർക്കൊക്കെ എത്ര എനർജി ലെവൽ ഉണ്ട് എന്നൊക്കെ തോന്നുന്ന ഒരു ടാസ്ക്. സോ അതാണെങ്കിൽ ഇത് പ്രൊമോ ആണല്ലോ, അപ്പൊ നമുക്ക് എപ്പിസോഡിലാണ് അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാം. പക്ഷെ ഇത് ആ ടാസ്ക് ആണെങ്കിൽ എനിക്ക് നമ്മൾ ഈ എന്താ പറയുക ഷോ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷക, റിവ്യൂ ചെയ്യുന്ന പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് അവിടുത്തെ കണ്ടസ്റ്റന്റുകളെ വിലയിരുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞാൽ, എനർജി കൂടിയവര് അതിനകത്ത് ഇപ്പോ നിലവിലെ ഷോയിൽ എനർജി കൂടിയ ആളുകളാണ് Jasmine, Gabri, Resmin, Nora. Energy full കൂടിയിട്ട് വട്ടായി പോവെന്ന് പറയില്ലേ, എന്താ ചെയ്യാന്നത് അറിയാൻ പറ്റാഞ്ഞിട്ട് വട്ടായിട്ടുള്ള ചില ചേഷ്ടകൾ, ചില പെരുമാറ്റങ്ങൾ, ചില നിലപാടുകൾ എടുത്തു വെക്കുന്ന ആളുകളായിട്ട് തോന്നിയിട്ടുള്ളതാണ് ഈ നാല് പേര്. ഒട്ടും എനർജി ഇല്ലാത്ത കുറച്ചു പേരെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അർജുൻ, സായി, അതുപോലെ അഭിഷേക്, ശ്രീകുമാർ. ഇവരൊക്കെ കുറച്ചുകൂടി എനർജി ഇവർക്ക് ഇല്ല, ഇവരൊക്കെ എനർജി കൂടി വരേണ്ട ആളുകളാണ്. അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു, ഇനിയും കൂടെ ആക്റ്റീവായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് വരേണ്ട ആളുകളാണ്. സോ ഇവർക്ക് ഒട്ടും എനർജി പോരാ എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ അഭിപ്രായം. പിന്നെ ഫുൾ എനർജി ആയിട്ട് ഉള്ള ആളാണ് ആളുകളാണ് സിബിൻ, ജിൻഡോ. അവരെല്ലാം ഇപ്പൊ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, അവരുടെ ഫുൾ കാറ്റഴിച്ച് വിട്ട് കഴിഞ്ഞ് എന്ന് പോവില്ലേ, അതേപോലെ ടയർ ഫ്യൂസ് പോയ പോലെ അല്ലെങ്കിൽ ടയറിൽ കാറ്റില്ലാത്ത പോലെയൊക്കെ ആയിപ്പോലെ ഒന്നുമില്ല, ഒന്ന് മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന ലെവലില് മൊത്തത്തിൽ സീറോ ആക്കി വിട്ട ആളുകളാണ് സിബിനും ജിൻഡോയും. ജിൻ സിബിന് കഴിഞ്ഞ ദിവസം പോയി ഔട്ടായി, മൊത്തത്തിൽ പോയ പോലെ. ഇന്നത്തെ സൺഡേ എപ്പിസോഡിൽ തന്നെ ആദ്യം ക്യാപ്റ്റൻസി എങ്ങനെ എന്ന് ചോദിച്ചാല് ജിൻഡോയും നായിപ്പോയി, ഒന്നുമില്ല, എനർജി പോയി കഴിഞ്ഞു അവരുടെ. ഇപ്പൊ നിലവിൽ ആ രണ്ടുപേരുണ്ട്. പിന്നെ ബാക്കിയുള്ളവരുടെ എല്ലാം നമ്മളൊരു മീഡിയം ലെവലിൽ പോണ കണ്ടസ്റ്റന്റുകളാണ്. നമ്മൾ പ്രതീക്ഷിച്ച കണ്ടസ്റ്റന്റുകളുടെയാണ് അപ്സ് ആൻഡ് ഡൗൺസും നിലവിലുള്ള കണ്ടീഷൻ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം കൂടി കണ്ടിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ചില ആളുകളെ പ്രത്യേകിച്ച് സുഖിപ്പിക്കാനും അവരുടെ സുഖിപ്പിക്കാൻ വേണ്ടിയും നന്നായിട്ടിരിക്കുന്നവരെ ഒന്ന് ഡീഗ്രേഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് ഇത് തോന്നിയത്. ഇത് എന്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.